സുമേ, അവിടെ കോളിംഗ് ബെല്ലടിക്കുന്ന ആരാണ്ടോ വന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്കാമോ?
ഓ, എനിക്ക് വയ്യ അമ്മാമ്മ, അമ്മാമ്മ പോയി നോക്ക്.
ഓ, ഒരു കാര്യം പറഞ്ഞ അതൊന്ന് പോയി നോക്കിക്കൂടായോ? എന്റെ കാല് വയ്യാഞ്ഞിട്ടാ പറഞ്ഞത്, ഒന്ന് പോയിട്ട് വാ.
ആ കിടക്കുന്നു, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ആ, എന്നാ വന്നേ അമ്മാമ്മോ? ഇതാരാ വന്നേ നോക്കേ.
ആരാടി വന്നേ? ഏ, ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ വന്നേ? വാ, കേറി വാ, ഇരിക്കേ.
ഓ, സുഖമായിട്ടിരിക്കുന്നു.
നീ എന്നാ വന്നേ?
ഞാനിപ്പം രണ്ട് ദിവസമായി വന്നിട്ട്.
ആ, ഇനി എന്ന് പോണം?
ഒരു മാസമുണ്ട്.
ആ, എന്തുണ്ട് വിശേഷം?
ആ, വിശേഷമൊന്നുമില്ല. ഇവിടോ?
ആ, ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. നീ ചായ കുടിച്ചോ?
ഞാൻ കുടിച്ചിട്ടാ വന്നേ, ഇപ്പം വേണ്ട.
ഇവിടെ എല്ലാരും ഇപ്പോഴങ്ങോട്ട് ചായ കുടിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ പോയി നിനക്ക് ചായ ഇടട്ടെ?
വേണ്ട,
ഇല്ല, ഞാൻ ചായ ഇട്ട് തരാം.
ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
എന്നാ പിന്നെ വേണ്ടല്ലേ. ഇവിടെ വന്നിട്ട് നിനക്കൊന്നും തരാതെ വിടുന്നതെങ്ങനാ? സുമേ, ആ അലമാരിയിലേ കഴിക്കാനുള്ളത് വല്ല ഇരിപ്പുണ്ടോന്ന് നോക്കി. ഞാൻ ഓർക്കുന്നില്ല.
ആ, ഞാൻ നോക്കട്ടെ.
നീ ഇതിങ്ങ് എടുത്തോണ്ട് വന്നോ? ഞാനങ്ങ് മറന്നുപോയതാ എന്തോ ഉണ്ടെന്ന്.
അയ്യോ അമ്മാമ്മ, ഇവിടെ പഴം ഇരിപ്പുണ്ട്, ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം. താണ്ടേ അമ്മാമ്മ പഴം. ഇത് അമ്മാമ്മ കണ്ടില്ലായിരുന്നോ?
എന്നാ മോനെ, ഇതൊക്കെ കഴിക്കേ, എടുത്ത് കഴിക്കേ, കഴിക്കും മോനെ, എടുത്ത് കഴിച്ചാട്ടെ. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കഴിക്കാതെ വാനോ?
എന്നാ ശരി, ഞാൻ പോട്ടെ.
എനിക്കൊരു വിഷമമായി പോയി. നീ ഒരു ചായ കുടിക്കാതെ ഞാൻ ഒരു ചായ തന്നതുമില്ല, ഇട്ടോണ്ട് വരട്ടെ. ആ, ഇനി വരുമ്പം നിനക്ക് ചായ തരാതെ നിന്നെ വിടത്തില്ല. ഉമേ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ ആരെങ്കിലും വരുമ്പം എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് വന്ന് പറഞ്ഞാ അയ്യോ ഒന്നും ഇരിപ്പില്ല, എല്ലാം തീർന്നു പോയി എന്ന് പറയണമെന്ന്. അതെല്ലാം പോട്ട്, അയ്യോ മറന്നുപോയി അവിടെ പഴവിരിക്കുന്നു എന്നും പറഞ്ഞ് അതും എടുത്തുണ്ടെന്ന് വരും.
ഇത്രയും വലിയൊരു കൊല പഴുത്തിരുന്നിട്ട് അതിൽ രണ്ട് കാ കൊടുത്തതിനാന്നോ? കഴിച്ചതും ഇല്ലല്ലോ, അതായിരിക്കുന്നു. ടി വി കണ്ട കാര്യം അമ്മാമ്മ എന്നോട് പറഞ്ഞത് മറന്നുപോയോ? ടി വിയിലെ പ്രസംഗം കേട്ടിട്ട് അമ്മാമ്മ ഇന്നലെ എന്നോട് പറഞ്ഞത് എല്ലാവർക്കും എല്ലാം കൊടുക്കണമെന്നാ. ഇപ്പൊ എന്താ ഇങ്ങനെ പറയുന്നേ? കൊള്ളാമല്ലോ.
പ്രസംഗത്തിൽ പറയുന്നത് പോലെ വല്ലതും ചെയ്യാൻ പറ്റുമോ? കൊടുക്കാൻ കൊടുക്കാമെന്ന് പറയണം, കൊടുക്കണമെന്നില്ല.
ഇനി മുതൽ അമ്മാമ്മയുടെ ആളുകൾ ആരെങ്കിലും ഇവിടെ വന്നാൽ ഞാനൊന്നുമില്ലെന്നങ്ങ് പറയും.
എൻ്റെ ആളുകളോട് അങ്ങനെ പറയാ നിന്നോട് പറഞ്ഞോ? എൻ്റെ ദൈവമേ, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ആളുകൾ വരുമ്പോഴേ ഇല്ലാത്തതും കൂടെ ഉണ്ടാക്കി കൊടുക്കണം. അന്നേരം നീ ഇല്ലെന്നൊന്നും കയറി പറയല്ലേ. ആ, അതങ്ങനാ.
ആ, അത് കൊള്ളാം.